എൻ്റെ മാത്രം part three. വീട്ടിലെത്തിയ ഉടൻ അവൾ വയ്യെന്നു പറഞ്ഞു കിടന്നെങ്കിലും അവളെ നിർബന്ധിച്ചവർ ആരതിക്കു കൂട്ടിരുത്തി. എല്ലാവരോടും കൂട്ടാവുന്നൊരു പ്രകൃതമായിരുന്നു ആരതി. അതുകൊണ്ടുതന്നെ ആരുവിനോട് അവൾക്ക് ഇഷ്ടക്കേടൊന്നും തോന്നിയില്ല. കണ്ണനെപ്പോലൊരുത്തൻ അതുപോലൊരു പെണ്ണിനെ അർഹിക്കുന്നില്ലെന്ന് തോന്നിയവൾക്ക്. രാത്രി ആരുവിനെ ഒരുക്കിയതും റൂമിലേക്ക് ആക്കിയതും ലച്ചുവാണ്. റൂമിന്റെ വാതിൽ തുറന്ന് ആരു അകത്തേക്ക് കയറിയതും ലച്ചു അറിയാതെ അകത്തേക്കൊന്ന് നോക്കി. മുൻപത്തെ റൂമിൽ നിന്നും ആകെ മാറിയിരിക്കുന്നു. വൈറ്റ് കളർ പെയിന്റും വൈറ്റ് കർട്ടനും വൈറ്റ് ബെഡ്ഷീറ്റും മൊത്തത്തിൽ ഒരു വെള്ളമയം. ആരു അകത്തേക്ക് കയറിയതും അവളെയും പ്രതീക്ഷിച്ച് അകത്തിരിക്കുന്ന കണ്ണന്റെ മുഖമൊന്ന് വിടർന്നു. അവളോടൊന്ന് ചിരിച്ചു കൊണ്ടവൻ വാതിലടക്കാനായി വന്നതും അവിടെ നിന്നിരുന്ന ലച്ചുവിന്റെ മിഴികളുമായി അവന്റെ മിഴികളൊന്ന് കൊരുത്തു. അവൾ മുഖം തിരിച്ചു കൊണ്ട് വേഗത്തിൽ താഴേക്ക് നടന്നു. നെഞ്ചു വിങ്ങുന്നത് പോലെ തോന്നിയവൾക്ക്. എന്തോ ശ്വാസമെടുക്കാൻ പറ്റാത്തത് പോലെ. നിറഞ്ഞു വരുന്ന കണ്ണുകൾ മറ്റുള്ളവരിൽ നിന്നും ഒളിപ്പിക്കാനായി അവൾ വീട്ടിലേക്കോടി. തന്നെ കണ്ടതും മുഖം തിരിച്ചു പോയവളുടെ പിന്നഴകിൽ അവന്റെ കണ്ണുകളൊന്നുഴിഞ്ഞു. അവന്റെ മുഖമൊന്ന് മുറുകി. വാതിലടച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന ആരുവിനെ അവനൊന്ന് നോക്കി. അവന്റെ മുഖമൊന്ന് വിടർന്നു. കഴുത്തിൽ തന്റെ താലിയും നെറുകയിൽ സിന്ദൂരവുമണിഞ്ഞ് അതിസുന്ദരിയായിരുന്നു അവൾ. അവൻ വശ്യമായൊരു ചിരിയോടെ അവളെ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി അവളിലേക്ക് അമർന്നു. കിടക്കാനൊരുങ്ങുമ്പോൾ ലച്ചുവിന്റെ കണ്ണുകൾ അനുസരണക്കേടോടെ കണ്ണന്റെ റൂമിനു നേർക്ക് നീണ്ടു. അടഞ്ഞു കിടക്കുന്ന ജനവാതിൽ കണ്ടതും അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ആദ്യമായിട്ടാണ് അതങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. അതെപ്പോഴും തനിക്ക് വേണ്ടി തുറന്നിടാറുണ്ടായിരുന്നു. പക്ഷേ അതിനു പിന്നിൽ കണ്ണേട്ടന് ഇങ്ങനെയൊരു മുഖമുണ്ടായിരുന്നോ? ഓർമ്മ വെച്ച നാള് തൊട്ട് ഇഷ്ടം തോന്നിയതാണ് തനിക്ക്. തന്നോടും അങ്ങനെ ഒരിഷ്ടം കണ്ണേട്ടനുണ്ടെന്നറിഞ്ഞപ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. എപ്പോഴാണ് കണ്ണേട്ടന് തന്നെ വേണ്ടാതായത്? അതോ ആദ്യം മുതൽക്കേ തന്നോട് കാണിക്കുന്ന സ്നേഹം വെറും അഭിനയമായിരുന്നോ? ഓരോന്ന് ചിന്തിച്ചു കൊണ്ടവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എക്സാം കഴിഞ്ഞ് കുറച്ച് ദിവസം ലീവുണ്ടായിരുന്നു. കഴിവതും അവളെവിടെയും പോകാതെ വീട്ടിൽ തന്നെയിരുന്നു. ലൈഫിൽ ആകെയൊരു ശൂന്യത വന്നതുപോലെ തോന്നിയവൾക്ക്.
ലച്ചൂ. അമ്മായിയുടെ വിളി കേട്ടതും അവൾ താഴേക്കിറങ്ങി. അവിടെ അവരുടെ കൂടെ ആരുവും ഉണ്ടായിരുന്നു. എന്തുപറ്റി നിനക്ക് വയ്യേ? അല്ലെങ്കിൽ എപ്പോഴും അവിടല്ലേ? ആരു വന്നതിന് ശേഷം നിന്നെ അവിടെ കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ മരുമോളൊക്കെ വന്ന സ്ഥിതിക്ക് എന്നെ പറ്റുമോ? അവൾ കുറുമ്പോടെ പറഞ്ഞു. ഇനി നീ അവിടേക്ക് വാ, തരുന്നുണ്ട് നിനക്ക് ഞാൻ. അവരവളെ കൂർപ്പിച്ചു നോക്കി. എറണാകുളത്തുള്ള അവളുടെ ഒരു ഫ്രണ്ടിന്റെ മാരേജാണ്. കണ്ണന് ലീവില്ല. നീയൊന്ന് ഇവളുടെ കൂടെ പോകുമോ ലച്ചു? ഇന്ന് വൈകീട്ട് പോയി നാളെ കല്യാണം കൂടിയിട്ട് പോരാം. അവർ രണ്ടുപേരും പ്രതീക്ഷയോടെ അവളെ നോക്കി. ആരുവിന്റെ മുഖം കണ്ടതും അവൾക്ക് പറ്റില്ലെന്ന് പറയാൻ തോന്നിയില്ല. ദേവിക തന്നെ അവരെ കാറിൽ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. സൂക്ഷിച്ചു പോണേ. ആരു, ഈ പെണ്ണിനെ നോക്കിക്കോണേ. അവൾ ചിരിയോടെ തലയാട്ടി. ദേവികയോട് മുഖം വീർപ്പിച്ചിരിക്കുന്ന ലച്ചുവിനെ നോക്കി ചിരിച്ചു. ട്രെയിൻ എറണാകുളം എത്തുന്നത് വരെ അവർ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഏകദേശം ലച്ചുവിന്റെ അതേ ക്യാരക്ടർ തന്നെയാണ് ആരുവും. ലച്ചുവിന് അവളോട് സഹതാപം തോന്നി. കണ്ണനെപ്പോലൊരുത്തൻ അവളെ അർഹിക്കുന്നില്ലെന്ന് തോന്നി അവൾക്ക്. ട്രെയിൻ ഇറങ്ങിയപ്പോൾ ആരുവിന്റെ ഫ്രണ്ട് തന്നെ അവരെ പിക്ക് ചെയ്യാൻ വന്നിരുന്നു. ലച്ചു, ഇതാണാൾ വേണി. ലച്ചു പുഞ്ചിരിയോടെ തലയാട്ടി. വേണിയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും ലച്ചു അവളോട് നല്ല കൂട്ടായി. വേണിയുടെ വീടിനകത്തേക്ക് കാർ കയറിയതും ലച്ചു അത്ഭുതത്തോടെ ആരുവിനെ നോക്കി. കൊട്ടാരത്തിന് തുല്യമായ വലിയൊരു വീടായിരുന്നു അത്. കാറിൽ നിന്നും ഇറങ്ങി അവൾ അവിടെത്തന്നെ മിഴിച്ചു നിന്നു. വാ അടയ്ക്കെടി. വീട് കണ്ട് അമ്പരന്ന് വായും പൊളിച്ച് നിൽക്കുന്നവളുടെ കയ്യിലൊന്ന് തോണ്ടി ആരു. അവിടെ എല്ലാവരും അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ലച്ചു, ഇതാണ് എനിക്ക് ആകെയുള്ളൊരു അച്ഛനും അമ്മയും. ഇനി ഒരാളും കൂടിയുണ്ട്, റൂമിലാ. വേണി പറഞ്ഞതും അവൾ അവരോടൊക്കെ പുഞ്ചിരിച്ചു. മക്കള് വാ, വല്ലതും കഴിക്കാം. എന്നിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. കുറേ യാത്ര ചെയ്ത് വന്നയല്ലേ. ഏഴ് മണി കഴിയുമ്പോൾ ഒരുങ്ങി വന്നാൽ മതി. വൈകുന്നേരം വേണി ഒരുങ്ങുന്നതിനോടൊപ്പം തന്നെ അവർ രണ്ടുപേരും ഒരുങ്ങി. വേണി ചില്ലി റെഡ് കളർ സാരിയായിരുന്നു. ആരു ഇളം റോസ് നിറത്തിലുള്ള ചുരിദാറായിരുന്നു ധരിച്ചത്. ലച്ചു വൈറ്റ് കളർ ചുരിദാറും. മൂന്ന് പേരും ഒരുപോലെ സുന്ദരികളായിരുന്നു. ആരു, നീ പോയി ഫ്രിഡ്ജിൽ മുല്ലപ്പൂ ഉണ്ട്, ഒന്ന് കൊണ്ടുവരുമോ? അതൊക്കെ കല്യാണപ്പെണ്ണ് തന്നെ ചെയ്യണം. ആരു അവളെ ഇടംകണ്ണിട്ട് നോക്കി. വേണിയുടെ മുഖം വീർത്തു. ആരു ചിരിയടക്കിയിരുന്നു. ലച്ചു, നീ പോയി അതൊന്ന് കൊണ്ടുവരുമോ? ഞാനീ മുടി ഒന്നൂടെ ശരിയാക്കട്ടെ. അതിനിനി ഇവള് മുഖം വീർപ്പിക്കണ്ട. ആരു കണ്ണാടിക്ക് മുൻപിൽ നിന്നും ലച്ചുവിന് നേരെ തിരിഞ്ഞു. അവളൊരു ചിരിയോടെ താഴേക്ക് നടന്നു.
ഫ്രിഡ്ജ് തുറന്നപ്പോഴേ മുല്ലപ്പൂവിന്റെ ഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അത് മുഖത്തേക്ക് ചേർത്ത് പിടിച്ച് അവൾ മുകളിലേക്ക് നടന്നു. വേണിയുടെ റൂമിന്റെ വാതിൽ തുറക്കാൻ നിന്നതും അകത്തുനിന്നാരോ അത് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ബലമുള്ള എന്തിലോ തട്ടി അവൾ പിറകോട്ട് മലർന്നടിച്ച് വീഴാൻ പോയതും ആരുടെയോ ബലമുള്ള കൈകൾ അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ ഉയർത്തിയിരുന്നു. വീണെന്നു കരുതി കണ്ണുകൾ ഇറുകെ അടച്ചവൾ ഒന്നും സംഭവിച്ചില്ലെന്ന് കണ്ടതും കണ്ണുകൾ പതിയെ തുറന്നു. ഒരു സിൽവർ ചെയിനും അതിൽ ഉള്ള രുദ്രാക്ഷവും ആയിരുന്നു ആദ്യം അവളുടെ കണ്ണിൽ പെട്ടത്. അവൾ പതിയെ മുഖമുയർത്തി നോക്കി. കട്ടിയുള്ള താടിയും മീശയും നല്ല ഭംഗിയിൽ വെട്ടിയൊതുക്കിയിട്ടുണ്ട്. ചെറുതായി നീട്ടി വളർത്തിയ മുടി അലസമായി ഇട്ടിരിക്കുന്നു. വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടും ആണ് വേഷം. അവളുടെ കണ്ണുകൾ ഒരിക്കൽ കൂടി വിരിഞ്ഞ നെഞ്ചിൽ നെഞ്ചിൻ കുഴിയോളം ഇറക്കമുള്ള ആ രുദ്രാക്ഷമാലയിലേക്കൊന്നു പോയി. പെട്ടെന്നാണ് ഇടുപ്പിലെ കൈ ഒന്ന് മുറുകിയത്. താനൊരാളുടെ കൈപ്പിടിയിൽ ആണെന്ന് അപ്പോളാണ് അവൾക്ക് ബോധം വന്നത്. മുഖമുയർത്തി നോക്കിയതും ഗൗരവം നിറഞ്ഞ മുഖത്തോടെ തന്നെ സൂക്ഷിച്ചു നോക്കുന്ന നല്ല ഭംഗിയുള്ളൊരു മുഖം. അവളൊരു പിടച്ചിലോടെ അവനിൽ നിന്നും അകന്നു മാറി. അവളെ ഒന്നുകൂടി കണ്ണുകൾ ചുരുക്കി നോക്കിയവൻ താഴേക്ക് നടന്നു. നീ മുല്ല പറിച്ച് കോർത്തിട്ടാണോ വരുന്നത്? ആരു അവളെ നോക്കി. അവളൊരു പതർച്ചയോടെ ചിരിച്ചു. ചിരിച്ചു നിൽക്കാതെ പെട്ടെന്ന് റെഡിയായിക്കോ. ഓർഡർ കിട്ടിയിട്ടുണ്ട് പെട്ടെന്ന് താഴേക്ക് ചെല്ലാൻ. വൈകിയാൽ നമ്മൾ ഗസ്റ്റാണെന്നൊന്നും നോക്കില്ല, ചുവരിൽ തേക്കും, കാലൻ. അവളുടെ പറച്ചിൽ കേട്ട് വേണി ചിരി കടിച്ചമർത്തി. കാലനോ അതാരാ? ലച്ചു വേണിയെ നോക്കി. ഇപ്പോ ഇവിടെ നിന്നും ഒരാൾ പുറത്തേക്കിറങ്ങിപ്പോയ കണ്ടോ നീ? നമ്മുടെ ഉണ്ണിയുടെ അതേ പോലെയുള്ള ഒരാൾ. നമ്മുടെ ഉണ്ണിയോ? അതാരാ? അവൾ ആരുവിനെ നോക്കി. എടീ നമ്മുടെ ഉണ്ണി മുകുന്ദനില്ലേ, അതുപോലൊരു ഐറ്റം ഇവിടെ കണ്ടില്ലേ നീ? ഇപ്പോ നീ ഇവിടേക്ക് വന്നപ്പോൾ ആണ് ആള് പുറത്തേക്ക് ഇറങ്ങിയത്. അത് കേട്ടതും ലച്ചുവിന്റെ മനസ്സിൽ അവന്റെ മുഖം തെളിഞ്ഞു. ശരിയാ, ആളൊരു ഉണ്ണി മുകുന്ദൻ ലുക്കുണ്ട്. ആ അയാളെ ഞാൻ കണ്ടിരുന്നു. അതാണോ കാലൻ? അവൾ സംശയത്തോടെ ആരുവിനെയും വേണിയെയും നോക്കി. വേണി എനിക്കൊന്നും അറിയില്ലേ എന്ന ഭാവത്തിൽ ധൃതി പിടിച്ച് ഒരുങ്ങുകയാണ്. ആ ദത് തന്നെ. അതാണ് ഇവളുടെ ഒരേയൊരു ബ്രോ. സാക്ഷാൽ കാലൻ അഥവാ രുദ്രദേവ്. ആ പേര് കേട്ടതും അവന്റെ ഗൗരവം നിറഞ്ഞ മുഖവും കണ്ണുകൾ ചുരുക്കിയുള്ള അവന്റെ നോട്ടവും അവളുടെ മിഴിക്കുള്ളിൽ തെളിഞ്ഞു.